ഭദ്രയുടെ നാലാമത്തെ ഭാഗമാണ് ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാവരും കേൾക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ പറയട്ടെ. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ കുഞ്ഞമ്മണിയുടെ ഭർത്താവ് അസുഖം മൂലം മരിച്ചു. കുഞ്ഞമ്മണിയുടെ കണ്ണിൽ നിന്ന് ഒരിറ്റു കണ്ണുനീർ പോലും വന്നില്ല. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഓപ്പോൾ അകത്ത് വിഷമിച്ചിരിക്കുന്നത് കണ്ട് സുകുമാരൻ പറഞ്ഞു, ഓപ്പോളെ, ഓപ്പോൾ ഒട്ടും വിഷമിക്കേണ്ട. ഓപ്പോളെയും മക്കളെയും ഞാൻ പൊന്നുപോലെ നോക്കില്ലേ? ഞാൻ വിജ ജീവിച്ചിരിക്കുന്നത് തന്നെ എൻ്റെ ഓപ്പോൾക്കും മക്കൾക്കും വേണ്ടിയാ. അത് കേട്ട് കുഞ്ഞമ്മണിക്ക് സന്തോഷമായി. രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് ജോലി തുടങ്ങിയാൽ രാത്രി കിടക്കുന്നതുവരെയും ഭദ്രയ്ക്ക് ആ വീട്ടിൽ ജോലിയുണ്ടാകും. ഉച്ചയ്ക്ക് ഒന്ന് നടുനിവർക്കാൻ പോലും അവൾക്ക് സമയം കിട്ടാറില്ല. നെല്ലുകുത്തലും അരിയിടിക്കലുമായി അവൾക്ക് എപ്പോഴും പണിയാണ്. കൂടെ കുത്തുവാക്കും ചീത്തയും. ഒരു ദിവസം രാവിലെ ഭദ്ര തെങ്ങിൻ ചുവട്ടിലിരുന്ന് ഓക്കാനിക്കുന്നത് കണ്ട് കുഞ്ഞമ്മണിയുടെ നെഞ്ചു കത്തി. അവർ ഉടനെ സുകുമാരനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ സുകു, കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാല് മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതൊക്കെ വേണമായിരുന്നോ? ഓക്കാനവും ഛർദിയുമായി ഇവളിവിടെ കിടന്നാൽ വെച്ചു വിളമ്പി തിന്നാൻ കൊടുക്കാൻ ഇവിടെ ആരുമില്ല. എല്ലാം കേട്ട് സുകുമാരൻ ഒന്നും മിണ്ടാതെ വേഗം പുറത്തേക്കിറങ്ങി. കുറച്ചു കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അയാളുടെ കയ്യിൽ ഒരു ചെറിയ പൊതിയുണ്ടായിരുന്നു. അത് ഭദ്രയ്ക്ക് കൊടുത്തിട്ട് സുകുമാരൻ പറഞ്ഞു, ഇത് കഴിക്ക്, ദഹനക്കേടുണ്ടാകും, അതാ ഛർദ്ദിച്ചത്. ദഹനക്കേട് മാറാനുള്ള മരുന്നാ അത്. അത് കേട്ട് ഭദ്രയ്ക്ക് ദേഷ്യം വന്നു. ഇങ്ങനെയൊരു മണ്ടനായി പോയല്ലോ തൻ്റെ ഭർത്താവ് എന്ന് അവൾ ഓർത്തു. തൻ്റെ കുളി തെറ്റിയിട്ട് രണ്ടു മാസമായി. ഈ വിവരമൊന്ന് പറയാൻ താൻ എത്രയോ ദിവസമായി പിന്നാലെ നടക്കുന്നു. പക്ഷേ ഓപ്പോളെ പേടിച്ച് തന്നോട് സംസാരിക്കാതെ ഒഴിഞ്ഞു മാറി നടന്നാൽ താൻ എന്തു ചെയ്യും? ഗർഭിണിയായെങ്കിലും ഭദ്രയ്ക്ക് വിശ്രമിക്കാനൊട്ടും സമയമില്ലായിരുന്നു. വീട്ടിലെ പണികൾ കൂടാതെ ഓപ്പോളുടെ ചെറിയ കുട്ടികളുടെ കാര്യങ്ങളും ഭദ്ര തന്നെയാണ് നോക്കിയിരുന്നത്. ഓപ്പോളുടെ താഴെയുള്ള കുട്ടിക്ക് ഒരു വയസ്സ് പ്രായം മാത്രമേയുള്ളൂ. സംഗീത എന്നായിരുന്നു അവളുടെ പേര്. സംഗീത മോൾക്ക് എല്ലാ കാര്യത്തിനും ഭദ്ര വേണമായിരുന്നു. ഇതിനിടയിൽ ഭദ്രയുടെ അമ്മ തങ്കമണിയും വീണ്ടും ഗർഭിണിയായി. ഏഴാം മാസത്തിൽ ഭദ്രയെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകാനായി കേശവൻ നായരും മൂത്ത മകൻ ഗോപാലനും എത്തി. തങ്കമണിക്ക് വയ്യാത്തതിനാൽ അവർ വന്നില്ല. ഭദ്ര അവിടെ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. മൂന്നാല് മാസം ഇനി സ്വന്തം വീട്ടിൽ നിൽ നിൽക്കാമല്ലോ എന്ന സന്തോഷത്തിലായിരുന്നു ഭദ്ര. വീടെത്തുവോളം കേശവൻ നായർ ഭദ്രയോട് ആ വീട്ടിലെ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. സ്നേഹമുള്ള ഒരു കുടുംബത്തിലേക്കല്ല തൻ്റെ മകൾ എത്തിയതെന്നറിഞ്ഞ് അയാൾക്ക് വലിയ വിഷമമായി. അയാൾ മകളുടെ തലയിൽ തലോടി ആശ്വസിപ്പിച്ചു. സാരമില്ല മോളെ, മോളെല്ലാം ക്ഷമിക്കണം.
സുകുമാരനെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും അന്ന് കൂടുതൽ അന്വേഷിക്കാതിരുന്നത് വലിയ തെറ്റായിപ്പോയി. വീട്ടിലെത്തിയപ്പോൾ തങ്കമണി മകളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സുകുമാരൻ ഭദ്രയെ കാണാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വീട്ടിൽ വരും. വേഗം തിരിച്ചു പോവുകയും ചെയ്യും. ചിലപ്പോൾ ഭദ്രയ്ക്ക് ചെലവിന് പണം കൊടുത്താലായി. രണ്ടു മാസം കഴിഞ്ഞപ്പോൾ ഭദ്ര ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. സുകുമാരൻ ഇടയ്ക്ക് വന്നും പോയുമിരുന്നു. ചെലവുകളെല്ലാം കേശവൻ നായർ തന്നെയാണ് നടത്തിയത്. ഇരുപത്തെട്ടാം ദിവസം കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങ് നടത്തണമെന്ന് ഭദ്രയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അച്ഛന്റെ ബുദ്ധിമുട്ടോർത്ത് അവളൊന്നും പറഞ്ഞില്ല. പിറ്റേന്ന് സുകുമാരൻ വന്നപ്പോൾ ഭദ്ര പറഞ്ഞു, അടുത്ത ആഴ്ച കുഞ്ഞിന്റെ ഇരുപത്തെട്ടാണ്, നടത്തണ്ടേ? എനിക്ക് കുറച്ച് രൂപ വേണം. അപ്പോൾ സുകുമാരൻ പറഞ്ഞു, എന്റെ കയ്യിൽ രൂപയൊന്നുമില്ല. ശമ്പളം കിട്ടിയത് ഓപ്പോൾക്ക് കൊടുത്തു. ശ്രീകുട്ടന് സുഖമില്ലാതെ നാല് ദിവസം ആസ്പത്രിയിലായിരുന്നു. കുറേ രൂപ അവിടെ ചെലവായി. ഞാൻ ഓപ്പോള് ചോ ഓപ്പോളോട് ചോദിക്കട്ടെ, ഉണ്ടെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞ് വരുമ്പോൾ തരാം. വിവരമറിഞ്ഞപ്പോൾ ഓപ്പോൾ സുകുമാരനെ വഴക്കു പറഞ്ഞു, എന്റെ ശ്രീകുട്ടന് സുഖമില്ലാതിരിക്കുമ്പോൾ കുഞ്ഞിന്റെ നൂലുകെട്ടൊന്നും നടത്തണ്ട. നിന്റെ കയ്യിൽ പണമില്ലെന്ന് അവളോട് പറഞ്ഞേക്ക്. അവർ സംസാരിക്കുന്നത് സുകുമാരന്റെ അച്ഛൻ കേട്ടു. സുകുമാരൻ ഭദ്രയ്ക്ക് ചെലവിന് രൂപയൊന്നും കൊടുക്കില്ലെന്ന് അപ്പോഴയാൾക്ക് മനസ്സിലായി. പിറ്റേന്ന് തന്നെ അയാൾ ഭദ്രയുടെ വീട്ടിലേക്ക് യാത്രയായി. അച്ഛനെ കണ്ട് ഭദ്രയ്ക്ക് സന്തോഷമായി. അച്ഛനെങ്കിലും തോന്നിയല്ലോ തന്നെയും കുഞ്ഞിനെയും ഒന്നു കാണാൻ വരുവാനായി. അദ്ദേഹം കുറേ സമയം ഭദ്രയോട് സംസാരിച്ചിരിക്കുകയും കുഞ്ഞിനെ കൊഞ്ചിക്കുകയും ചെയ്തു. കുറേ കഴിഞ്ഞപ്പോൾ അയാൾ പോകാനെഴുന്നേറ്റു. ഭദ്രയുടെ കയ്യിൽ നൂറ്റമ്പത് രൂപ വച്ചു കൊടുത്തിട്ട് പറഞ്ഞു, മോളെ, അടുത്ത ആഴ്ച കുഞ്ഞിന്റെ ഇരുപത്തെട്ട് നടത്തണ്ടേ, ഇത് വച്ചോളൂ. ചടങ്ങ് ഭംഗിയായി നടത്തണം. പിന്നെ എനിക്ക് വരാൻ പറ്റിയെന്ന് വരില്ല. ബസ് കയറി ഇത്രയും ദൂരം വരാനൊന്നും വയ്യ, അതുകൊണ്ടാ. രൂപ കിട്ടിയപ്പോൾ ഭദ്രയ്ക്ക് സന്തോഷമായി. ആ രൂപ അവൾ കേശവനെ ഏൽപ്പിച്ചു. അങ്ങനെ അത്യാവശ്യം വേണ്ട ബന്ധുക്കളെയൊക്കെ വിളിച്ച് പേരിടൽ ചടങ്ങ് ഭംഗിയായി നടത്തി. കുഞ്ഞിന് കൃഷ്ണൻ എന്ന് പേരിട്ടു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഭദ്ര ഭദ്രയുടെ അമ്മ തങ്കമണിയും പ്രസവിച്ചു. ആൺകുഞ്ഞായിരുന്നു. പേരെടുക്കാൻ വന്ന കല്യാണി തങ്കമണിയോട് പറഞ്ഞു, തങ്കമണി, ഈ കുഞ്ഞ് നിങ്ങൾക്ക് വേണ്ടായിരുന്നു. അവിടെ മകൾ പ്രസവിച്ചു കിടക്കുമ്പോൾ ഇപ്പുറത്ത് അമ്മയും. മോശമല്ലേ ഇത്? അത് കേട്ട് തങ്കമണി പറഞ്ഞു, എന്തു ചെയ്യാനാ ചേച്ചി, കുറേ പച്ചിലകളൊക്കെ ഇടിച്ചു പിഴിഞ്ഞ് നീര് കുടിച്ചു നോക്കിയതാ, ഒരു ഫലവും ഉണ്ടായില്ല. കുഞ്ഞിനെ നോക്കിക്കൊണ്ട് തങ്കമണി നെടുവീർപ്പിട്ടു. ആ കുഞ്ഞിന്റെ നൂലുകെട്ടൊന്നും അവർ നടത്തിയില്ല. എങ്കിലും ഇരുപത്തെട്ടാം ദിവസം വിളക്ക് കൊളുത്തിവെച്ച് ദിനകരൻ എന്ന് പേരിട്ടു. അടുത്ത ദിവസം അടുത്ത ഭാഗം.